പരപ്പനങ്ങാടി മുരിക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാസ് മ്യൂസിക് ക്ലബിന്റെ മെമ്പർഷിപ്പ് വിതരണവും ബ്രാൻഡ് അംബാസഡറായ ഡോക്ടർ എം എ കബീറിനുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. പാലത്തിങ്ങൽ കൊടന്തല എ എം എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ബാസ് ക്ലബിന് ഒരു വർഷം കൊണ്ട് അൻപതിലധികം കലാകാരന്മാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. വാർഷികത്തോടനുബന്ധിച്ച് ക്ലബിന്റെ കീഴിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ബഷീർ താനൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നന്ദു പരപ്പനങ്ങാടി, കൗൺസിലർമാരായ അസീസ് കൂളത്ത്, അസീസ് പന്താരങ്ങാടി, സുനു പാട്ടശ്ശേരി, bass music president Kamaruddin, secretary Subramanian, vice president Gafoor Chelari, Naushad, Zubair, Pokker Shah, Hamsu തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.